നമസ്കാരം എല്ലാവർക്കും N4 ട്രേലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഫലവൃക്ഷങ്ങളെ നമുക്ക് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങും ചെയ്ത് നല്ല ഫലം ഉണ്ടാക്കുന്ന രീതിയിലാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. നമ്മൾ ഒരുപാട് ടോപ്പിക്കുകൾ പഠിച്ചു കഴിഞ്ഞു. ബഡ്ഡിങ് പഠിച്ചു, അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റിങ് പഠിച്ചു. നമ്മളിന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണ് പേര, ചാമ്പ അതുപോലെയുള്ള ചെടികളിൽ എങ്ങനെയാണ് നമുക്ക് ലെയറിങ് ചെയ്യാൻ കഴിയുന്നത്, അതിലൂടെ എങ്ങനെയാണ് നമുക്ക് മികച്ച ഈൽഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇത് കണ്ടോ, ഇതുപോലെയുള്ള വിളവ് നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും തുടർന്ന് കാണുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് കമൻസും അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സജഷൻസും വന്നിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു നമ്മളെ.
അതെ അല്ലേ?
ആ
നമുക്ക് ഇന്ന് കുറച്ച് ആൾക്കാരുടെ ഒരു അഭിപ്രായമായിരുന്നു, നമുക്ക് ഫലവൃക്ഷങ്ങളിൽ ലെയറിങ് മെത്തേഡ് എങ്ങനെ ചെയ്യാം, അത് എഫക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച്.
ആ ലെയറിങ്, അതെ അതെ. അപ്പോൾ നമുക്ക് ലെയറിങ്ങിനെ പറ്റി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ആ
നമുക്ക് പല ചെടികളിലും ലെയർ ചെയ്തിട്ട് പുതിയ തൈ ഉണ്ടാക്കാം.
ആ
അതിൽ ഏറ്റവും എളുപ്പമുള്ള ചെടികളാണ് പേര, അതുപോലെ ചാമ്പ. ഇതൊക്കെ ചാമ്പയിൽ വളരെ വേഗം ഒരു 15 ദിവസം 20 ദിവസം കൊണ്ടൊക്കെ നമുക്ക് വേര് പിടിച്ച് വരും.
ആ വേര് പിടിച്ചു വരും അല്ലേ?
പേരയ്ക്കാണെങ്കിൽ നമുക്കൊരു മാസം, ചിലപ്പോൾ 1.5 മാസമൊക്കെ പിടിക്കും.
ആ
പിന്നെ മാവിലും ലെയർ ചെയ്യാം.
ആ ആ
മാവ് ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു 3 മാസമൊക്കെ പിടിക്കാറുണ്ട്.
ഓ
അത് കറക്റ്റ് മഴക്കാലത്താണ് കൂടുതൽ മാവിലൊക്കെ ലെയർ ചെയ്താൽ പിടിക്കാൻ എളുപ്പം.
മനസ്സിലായി.
വേനൽക്കാലത്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായി വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ആ നനവ് നിലനിന്നാൽ മാത്രമേ അവിടെ നമുക്ക് വേര് ഇറങ്ങി കിട്ടുള്ളൂ.
ആ ഇറങ്ങി കിട്ടുള്ളൂ അല്ലേ?
നമ്മൾ ലെയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തിയാണെങ്കിൽ കത്തിയാണ് ഏറ്റവും നല്ലത്.
ആ
അപ്പോൾ അത് ബ്ലേഡും കൊണ്ട് ചെയ്യാൻ കുറച്ച് വിഷമമാണ്. അതാണ് കത്തിയാണ് നല്ലതെന്ന് പറയാൻ കാരണം.
ആ
ഞാനിങ്ങനത്തെ ഒരു പോളികാറിൻ്റെ കത്തി ഉപയോഗിക്കുന്നത്. പലരും ബെഡ് ചെയ്യാനൊക്കെ നല്ല ഇനം കത്തിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. എൻ്റെ എല്ലാ സിമ്പിൾ മെത്തേഡുകളാണ്.
ആയിക്കോട്ടെ, മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
അപ്പോൾ അതെ, അപ്പോൾ ഗ്രാഫ്റ്റിങ്ങിനാണ് ഇത് നല്ലത്. ബഡ് ചെയ്യുമ്പം വേറെ ഒരു നൈഫുണ്ട്, അതാണ് കൂടുതൽ നല്ലത്.
ആ
ഗ്രാഫ്റ്റ് ചെയ്യാനും ലെയർ ചെയ്യാനൊക്കെ ഈ കത്തി മതി.
ശരി.
അപ്പോൾ നമ്മൾ ഒന്ന് ഈ അലോവേര എടുത്തിട്ടൊന്ന് ഉരയ്ക്കുക ചെയ്തു. ഇപ്പോൾ ഇത് അതിൻ്റെ തുരു.
ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഇപ്പോൾ എടുത്തിട്ടുള്ള പ്ലാന്റ്.
അതെ,
അതിനെ നമുക്ക് കായ്ച്ച പ്ലാന്റിൽ തന്നെ അങ്ങനെ ചെയ്യണോ, അങ്ങനെയൊക്കെ ഉണ്ടോ?
കായ്ച്ച പ്ലാന്റിൽ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും.
ഇപ്പോൾ ലെയർ ചെയ്ത് ഓൾറെഡി ലെയർ ചെയ്തൊരു തൈയാണെന്ന് വിചാരിക്കുക.
ആ
നമുക്കിപ്പോൾ ലെയർ ചെയ്തൊരു തൈയാണ്, അത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടി കായ്ച്ചില്ലെങ്കിലും നമുക്ക് വേണമെങ്കിൽ ലെയർ ചെയ്യാം.
ആ
എന്ന് വെച്ചാൽ ഓൾറെഡി കായ്ച്ചൊരു തൈയിൽ നിന്നായിരിക്കും അത് ലെയർ ചെയ്ത് വന്നിട്ടുണ്ടാവുക.
ആ
പക്ഷേ എൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാഴ്ചയിലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കൊരു ധൈര്യം, എനിക്ക് കിട്ടിയ തൈ ഓൾറെഡി കായ്ച്ച തൈയിൻ്റെ പ്ലാന്റ് ആയിരിക്കും എന്ന് നമുക്ക് വിശ്വാസം മാത്രമല്ല.
ആ
നമ്മളടുത്ത് കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറപ്പായില്ലേ, ഇത് കായ്ക്കും, ഇന്നതാണ് പഴം എന്നുള്ളത്.
അതെ അതെ അതെ.
ഇത് തായ് പിങ്ക് എന്ന് പറഞ്ഞൊരു പേരാണ്.
തായ് പിങ്ക് അല്ലേ?
നല്ല ഉള്ളിലൊരു ലൈറ്റ് റെഡ് കളർ, ഒരു പിങ്ക് കളർ.
കായ്ച്ചിട്ടുണ്ട്, നല്ല കായ നിൽക്കുന്നുണ്ടല്ലോ.
നല്ല ടേസ്റ്റുള്ള പഴമാണ്.
അതെ.
അപ്പോൾ നമുക്ക് ലെയർ ചെയ്യാൻ ആദ്യം ഒന്ന് തോല് കളയണം.
ആ
അതിന് ഇങ്ങനെ ഒന്ന് വട്ടത്തിലൊന്ന് വരയാം.
വട്ടത്തിൽ എറിഞ്ഞു കൊടുക്കണം അല്ലേ?
കുറച്ച് മുകളിലും ഏകദേശം ഒരു 2 സെൻറ്റിമീറ്റർ ഒരു ലെങ്ത്ത്.
2 സെൻറ്റിമീറ്ററോളം വരുന്ന രീതിയിൽ വര കൊടുക്കണം.
എന്നിട്ട് ഇങ്ങനെ ഒരു വരയും കൂടി കൊടുക്കുക.
ആ
എന്നിട്ട് അതിൻ്റെ തോല് പുലർത്തിയെടുക്കുക വേണ്ടത്. ഈ തോലുകൾ ഒരുവിധം പൊളിഞ്ഞ് വരും.
ആ ആ
വരാൻ വിഷമമുണ്ട് വെച്ചാൽ ഒന്നും കൂടി കത്തി കൊണ്ട് തന്നെ
പറഞ്ഞു കൊടുക്കണം അല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ തടി കേട് വരരുത്.
ആ
എന്നാൽ ഈ പച്ചത്തോലും പുറത്തുള്ള തോലും അതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ലൈറ്റ് തോലുണ്ടാവും, അതും ഒന്ന് ചുരണ്ടി കൊടുക്കണം.
ആ
ഇതെന്താ വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ ഈ ചെടി താഴെ നിന്ന് വലിച്ചെടുക്കുന്ന വെള്ളം ഭക്ഷണമൊക്കെ ഇതുവഴി അങ്ങോട്ട് കിട്ടാതിരിക്കണം മേലേക്ക്.
ആ
അപ്പോൾ അവർക്ക് പുതിയൊരു റൂട്ട് വരാനുള്ള ടെൻഡൻസി കാണിക്കും ഇവിടെ.
മനസ്സിലായി.
എന്നാൽ ഇത് വാടിപ്പോകാതിരിക്കാനുള്ള ചെറിയ തോതിലുള്ള ഫുഡൊക്കെ ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും.
കിട്ടുകയും ചെയ്യും അല്ലേ?
കാര്യമായിട്ടുള്ള ഒരു ഭക്ഷണത്തിൻ്റെ പാസേജ് അവിടെ നിൽക്കി.
നിൽക്കും. ഫുള്ള് സ്കിന്ന് നമ്മൾ മാറ്റണം അല്ലേ?
അതെ അതെ. ഈ മേലത്തെ ഈ തൊലി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു നൈസ് ഒരു പാട പോലത്തെ ഒരു തൊലി ഉണ്ടാവും.
ആ
അതും കൂടി കളയാനാണ് നമ്മളിങ്ങനെ ഉരയ്ക്കുന്നത്.
ആ
ഇങ്ങനെ ചുറ്റുപുറവും നന്നായിട്ട് അത് ഉരച്ച് ഇത് കളയാം.
കളയും. ചില പ്ലാന്റിൽ അതിൻ്റെ സ്കിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇളകി വരുമായിരിക്കും അല്ലേ? റൗണ്ട്.
അത് ആ കുറച്ചും കൂടി മൂപ്പത്തിയ ചെടിയാണെങ്കിൽ അത് പൊളിക്കുമ്പോൾ തന്നെ പൊളിഞ്ഞിങ്ങ് പോരും.
ആ പൊളിഞ്ഞു പോരും. ഇതൊരു അത്ര മൂപ്പില്ലാത്ത തയ്യാണ്ട് ആവണോ അല്ലേ?
ഇത് ഒത്തിരി അതൊന്നും വിഷയമുള്ള കാര്യമില്ല. ലെയറിങ്ങിന് അതൊന്നും വിഷയമല്ല.
ആ
നമുക്ക് മറ്റേത് ഒന്നുകൂടി എളുപ്പമായിരിക്കും. അതൊന്ന് പൊളിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇത് പൊളിഞ്ഞിങ്ങ് പോരും.
പൊളിഞ്ഞിങ്ങ് പോരും.
ഇതിങ്ങനെ ഉരയ്ക്കേണ്ടി വന്നു. അതും സിമ്പിളായിട്ട് കഴിയുന്ന പണികളാണ്, ഒരു വിഷമമില്ല. ഈ ഇവിടുന്നാണ് ഇനി റൂട്ട് വരിക, ഇവിടുന്ന് താഴോട്ടേക്കാണ് റൂട്ട് വരിക.
താഴേക്കാണ് റൂട്ട് വരുന്നത് അല്ലേ? ശരി.
അപ്പോൾ ഈ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് വയ്ക്കുക കറക്റ്റ്. ബെഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തൊടാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്.
ആ
പക്ഷേ ഇത് ഇങ്ങനത്തെ ഈ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഭാഗത്ത് തൊടരുതെന്നൊക്കെയാണ് നിയമം.
ആ
നമ്മൾ ടച്ചിങ് വന്നാൽ ചിലപ്പോൾ അത് പിടിക്കാൻ വിഷമമുണ്ട്. പക്ഷേ ലെയർ ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തൊടുകയും ഒക്കെ ചെയ്യാം.
കാരണം അത് നമ്മൾ അല്ലേ ഫില്ലിങ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും അല്ലേ?
ഇവിടെ അങ്ങനത്തെ മറ്റേതുപോലുള്ളൊരു പ്രശ്നം, മറ്റേതൊരു ഓപ്പറേഷൻ പോലെയാണ്. ഇതൊരു വേര് വരാൻ വേണ്ടിയിട്ടുള്ളൊരു തോല് കളയൽ മാത്രമാണ്.
അതെ, വേര് കളയുന്നതിന് വേണ്ടിയുള്ള ഒരു
ഒന്ന് മറ്റേതെന്തെങ്കിലും വെള്ളം പൊടിയായാൽ ഗ്രാഫ്റ്റ് പിടിക്കാൻ വിഷമമാണ്. ഇതിൽ നമ്മൾ മണ്ണ് വെച്ചിട്ടാണ് കെട്ടി കൊടുക്കുന്നത്.
ആയിക്കോട്ടെ. ഇപ്പം നമ്മളിതിൻ്റെ സ്കിന്ന് നമ്മൾ കുറച്ച് അതായത് കളഞ്ഞിട്ടുണ്ട്,
അതെ, സ്കിന്ന് മൊത്തമായിട്ട് കളഞ്ഞു. എല്ലാ ഭാഗവും ചുറ്റുപുറവും കളഞ്ഞില്ലേ, നല്ല വൃത്തിയായിട്ട് അത് നീറ്റാക്കി ഇടുക.
നീറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പാട പോലത്തെ ഒരു സ്കിൻ കൂടി ഉണ്ടാവും, അതും ഒക്കെ നമ്മൾ ചുരണ്ടി കളഞ്ഞു.
ചുരണ്ടി കളഞ്ഞു.
ഇനി നമ്മൾ ഒരു ഇങ്ങനൊരു കവർ, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു കവർ എടുക്കുക.
കവറ്. ആ
എന്നിട്ട് ഇതിൽ ഒന്ന് വെച്ച് കൊടുക്കുക.
വെച്ചിട്ട് ഇങ്ങനെ ഒരു എന്താ പറയുക, ഇതിന് cable tie.
Cable tie.
ആ കേബിൾ ടൈ എടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പമാണ്.
ആ, പണി കുറഞ്ഞു കിട്ടും അല്ലേ പെട്ടെന്ന് ടൈ.
കയറുകൊണ്ട് കെട്ടുകയും ചെയ്യാം, ഒക്കെ ചെയ്യാം.
ആ,
കേബിൾ ടൈ ആണെങ്കിൽ അതെ,
കുറച്ചുകൂടെ വർക്ക് എളുപ്പമാണ്.
ആ വർക്ക് എളുപ്പമാണ്.
അതെ,
എവിടെ ഇതിൻ്റെ ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
നല്ല രീതിയിൽ ടൈ ചെയ്ത് കൊടുക്കുക, ടൈറ്റായി കൊടുക്കുക.
ആ അതെ, ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഇത് നമ്മൾ
ആ,
ഇതിൽ മിക്സ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ചാണകപ്പൊടി, ചകിരിച്ചോറ്, കുറച്ച് മണ്ണ്.
അതായത് നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്ത ഈ കവറിനുള്ളിൽ നിറയ്ക്കാനുള്ള മിശ്രിതമാണ്.
ഇതിൽ ഫില്ല് ചെയ്യാൻ പോട്ടി മിശ്രിതമാണ്, പോട്ടി മിക്സ്.
മിശ്രിതം എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നത്?
അതെ, ഇതിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി തുല്യ അനുപാതത്തിലെടുക്കുക.
ആ ആ
ഇത് ആട്ടുംകാട്ടപ്പൊടിയാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്.
ആ
നല്ല പൊടി രൂപത്തിലുള്ളത് എടുക്കുകയാണ് നല്ലത്.
ആ,
പിന്നെ കുറച്ച് മണ്ണും.
കുറച്ച് മണ്ണ്.
അപ്പോൾ മണ്ണ് ഇതിന് തുല്യ അനുപാതത്തിൽ വേണമെന്നില്ല.
ആ
തീരെ ചകിരിച്ചോറ് മാത്രമായി ചിലപ്പോൾ ഇത് അടർന്ന് ഒട്ടി നിൽക്കുന്ന കുറച്ച് വിഷമമുള്ളത് കൊണ്ടാണ്. പിന്നെ മണ്ണ് ഒരിത്തിരി ചേർത്താൽ നല്ലതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉരുട്ടിയാൽ അങ്ങനെ ഇരിക്കും.
ആ ആ, മനസ്സിലായി.
ചകിരിച്ചോറ് മാത്രം വെച്ചാൽ ഇങ്ങനെ പൊടിഞ്ഞ് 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 ഇങ്ങനെ ഇരിക്കും.
പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരും, മനസ്സിലായി. പിന്നെ വേര് വരുന്നതിന് കൂടുതൽ സഹായം മണ്ണ് കുറച്ച്
അപ്പോൾ ചകിരിച്ചോറ് മിക്സ് ചെയ്യുമ്പോൾ നല്ല റൂട്ട് ഓടാൻ നല്ല എളുപ്പമാണ്.
നല്ല എളുപ്പമാണല്ലേ?
അത് എന്നിട്ട് നമ്മൾ ചെറിയൊരു പുട്ട് കുഴയ്ക്കുന്ന രീതിയിൽ കുഴയ്ക്കുക.
ആ,
അങ്ങനെ പിഴിഞ്ഞാൽ ചെറിയ തോതിൽ ഒന്ന് വെള്ളം ഊറ്റാം, എന്നാലും കണ്ടമാനം വെള്ളമാവരുത്.
മനസ്സിലായി.
ആ ഒരു രീതിയിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ എപ്പോഴും നനവ് നിൽക്കണം, അതിനാണ്.
ആ,
എന്നിട്ട് ഈ ഇതിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക.
നമ്മൾ ആ ഒരു കെട്ടി വെച്ച കവറിനുള്ളിലേക്ക് ആ ഒരു
ഈ മിശ്രിതം ഫില്ല് ചെയ്യാം.
നമ്മൾ സ്കിന്ന് കളഞ്ഞ ഭാഗം, ആ ഭാഗം മൂടി നിൽക്കുന്ന രീതിയിൽ കവർ ചെയ്യുക അല്ലേ?
ആ ഭാഗമാണ് മൂടിയിരിക്കേണ്ടത്. അതെ, ഇപ്പോൾ ഈ മേൽഭാഗത്തു നിന്നാണ് വേരിറങ്ങുക, അടിയിൽ നിന്നല്ല, മേലെ നിന്നാണ് പുതിയ വേരിറങ്ങുക.
ആ ആ, ശരി,
അപ്പോൾ നമ്മളതിങ്ങനെ നന്നായിട്ട് അതിൽ ടൈറ്റ് ചെയ്ത്
ടൈറ്റ് ചെയ്ത്.
ഇതിന് കയറൊക്കെ വെച്ച് കെട്ടുന്ന രീതിയുണ്ട്.
ആ,
ഇതിപ്പോൾ നമുക്ക് എളുപ്പമാണ് ഇങ്ങനെ ഈ കേബിൾ ടൈ വെച്ച് ചെയ്യുമ്പോൾ.
കേബിൾ ടൈ ആകുമ്പോൾ നമുക്ക് റിസ്ക് കുറയും, പെട്ടെന്ന് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമായിരിക്കും അല്ലേ?
അതെ, അത് പണി എളുപ്പമാണ്.
പണി എളുപ്പമാണ്.
മറ്റേത് അത് വെച്ച് കെട്ടുമ്പോൾ കുറച്ച് മണ്ണ് കൊഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരും.
ആ ആ ആ ആ, സിമ്പിളായിട്ട് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ഇതിപ്പോൾ സിമ്പിളായിട്ട് കഴിഞ്ഞു പരിപാടി. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ ഇങ്ങനെ വിടർന്ന് നിൽക്കുന്ന ഭാഗത്ത് മാത്രം ഒന്ന് ഒരു കയറ് കെട്ടി കൊടുക്കാം.
ആ, കയറി വെട്ടി കൊടുക്കാം.
ഇതിപ്പോൾ നമ്മൾ ലെയറിങ്ങിൻ്റെ കഴിഞ്ഞു.
ലെയറിങ് പ്രോസസ്സ് കഴിഞ്ഞു.
ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് മണ്ണൊക്കെ ചാടി പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഇങ്ങനെയുള്ള ചാക്കുനൂലാണ് ഏറ്റവും നല്ലത്.
ആ ആ
മറ്റേതെന്താ വെച്ചാൽ നമ്മൾ ഈ ലെയർ പിടിച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ നൂലുകൊണ്ട് കെട്ടിയാൽ അത് ആ പറമ്പിൽ എവിടെ എവിടെയും കിടക്കും.
ആ ആ,
ഇത് ചാക്കുനൂലായതുകൊണ്ട് അവിടെ എവിടെ ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ
കുഴപ്പമില്ല, മനസ്സിലായി.
ഇത് അടിയിലൊന്ന് കെട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ചുറ്റിയാൽ മതി.
ചുറ്റി കൊടുക്കുക അല്ലേ? ഈ ലെയറിങ് പ്രോസസ്സ് കഴിഞ്ഞാൽ എത്ര നാൾ കൂടുമ്പോഴാണ് ഇതൊന്ന് ശരിക്കും റൂട്ട് ആയി തുടങ്ങുകയും ഒക്കെ ചെയ്യുന്നത്?
നമുക്ക് പേര ഒരു 45 ദിവസം വരെ എടുക്കാറുണ്ട്. ചിലപ്പം ഒരു മാസം കൊണ്ട് തന്നെ ആവും.
45 ദിവസം വരെ എടുക്കാറുണ്ടല്ലേ റൂട്ടായി വരാൻ? ആ
ഈ തായ്പിങ്ക് പേര 45 ദിവസം എടുക്കുന്നുണ്ട് എനിക്ക്.
ആ അതല്ലേ,
ജപ്പാൻ പേരയാണെന്ന് വെച്ചാൽ 2-3 മാസമൊക്കെ എടുക്കാറുണ്ട്.
അതെല്ലേ
ഞാൻ ഓരോ പുതിയ ഇനം പേരകളിലൊക്കെ ലെയർ പിടിക്കാൻ കുറച്ച് വിഷമമായിട്ട് കാണും.
കാണുന്നുണ്ടല്ലേ. നമുക്ക് എങ്ങനെ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും ഇതിൽ റൂട്ട് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കും?
അത് നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റും നല്ലതായിട്ട്.
റൂട്ട് പുറത്തേക്ക് വരും അല്ലേ?
അതിപ്പോൾ നമുക്കിപ്പോൾ റൂട്ട് വന്ന തൈകളില്ല, ഞാൻ റൂട്ട് വന്നൊക്കെ മാറ്റി നട്ടുപോയി.
ആ
ഇനിയിപ്പോൾ ഇത് നമുക്ക് പുറത്ത് നോക്കിയാൽ തന്നെ റൂട്ട് വന്ന് നിറഞ്ഞത് കാണാൻ പറ്റും.
അതെ. അപ്പം നമ്മുടെ ലെയറിങ് പ്രോസസ്സ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ
ഈ കേബിൾ ടൈ ഉപയോഗിക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് കഴിയും. അല്ലെങ്കിൽ നമ്മൾ ഈ കയർ വെച്ച് കെട്ടുമ്പോൾ അവിടെ ഇവിടെയും വിട്ടുകയും പൊടി ഉള്ളിലേക്ക് പുറത്തേക്ക് വീണ് പോവുകയൊക്കെ ചെയ്യും. ഇതിങ്ങനെ ഇത്ര എളുപ്പത്തിൽ പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു. അപ്പം നിൽക്കും.
ഇനിയിപ്പോൾ ഈ നനവ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും. ഇനി നമുക്ക് നനച്ചു കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഇവിടെ മേലെ കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയ നനവ് നിൽക്കണം.
ആ ആ
അല്ലാതെ വെള്ളം കെട്ടി നിൽക്കുന്നു വേണ്ട. ഈ നനവ് എപ്പോഴും ഉണ്ടെങ്കിലാണ് വേരിറങ്ങുള്ളൂ. എന്നാലും ഈ കവറിൽ നമ്മൾ പൊതിയുന്നത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ നനവ് എപ്പോഴും നിൽക്കും.
വേറെ ഇറങ്ങുള്ളൂ അല്ലേ? നിൽക്കും,
ചിലർ ചകിരി വെച്ചിട്ട് ഒക്കെ ചെയ്യുന്ന പരിപാടിയുണ്ട്, പക്ഷേ അതൊക്കെ ഡ്രൈ ആയി പോകും.
മനസ്സിലായി.
അപ്പോൾ മഴക്കാലത്ത് മാത്രമേ അത് സക്സസ് ആവുള്ളൂ.
സക്സസ് ആവുകയുള്ളൂ.
കവർ വെച്ച് നമ്മൾ കെട്ടുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഈർപ്പം അങ്ങനെ നിലനിൽക്കും.
നമുക്ക് ഈ പേര മാത്രമാണോ ഇതുപോലെയുള്ള മറ്റു ചെടികളും ഇതേ മെത്തേഡിൽ ചെയ്യാൻ കഴിയുമോ?
നമുക്ക് പേര, ചാമ്പ, അതുപോലെ ഗ്രൂമി ചാമ്പ എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു പഴച്ചെടിയുണ്ട്.
ആ ആ
അബിയു ചെയ്യാം. പിന്നെ ഒലോസോപ്പോ ഗ്രാഫ്റ്റ് ചെയ്യാം, ലെയർ ചെയ്യാം.
ഇതെല്ലാം നമുക്ക് ലെയർ ചെയ്യാം.
പിന്നെ ഇത് ലെയറിങ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ലോങ്ങൻ ലെയർ ചെയ്യാം. അങ്ങനെ ഒരുപാട് ഇനങ്ങളുണ്ട്.
അതെ,
മാവും ചെയ്യാം, പക്ഷെ കുറച്ച് കാലതാമസമുണ്ട്. അത് പിടിച്ചു വരാൻ ഒരു 3 മാസത്തോളം എടുക്കും.
കാലതാമസമുണ്ടല്ലേ? ആ
ബാക്കി ആദ്യം പറഞ്ഞ ഇനങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് 1-1.5 മാസം കൊണ്ട് തന്നെ ലെയർ പിടിച്ചു വരും. ചാമ്പ വളരെ പെട്ടെന്ന് ഒരു 15 ദിവസം കൊണ്ടൊക്കെ ലെയർ പിടിച്ചു വരാറുണ്ട്.
ലെയറായിട്ട് ആയി വരും അല്ലേ?
പിന്നെ സപ്പോർട്ടയിലും ലെയർ ചെയ്യുന്നവരുണ്ട്. പിന്നെ ലെയറും ഈ ചാമ്പയിലും ബഡ് ചെയ്യാം, ഗ്രാഫ്റ്റ് ചെയ്യാം.
ആ
അപ്പോൾ അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്താലുള്ളൊരു ദോഷം, ലെയർ ചെയ്താലുള്ളൊരു ഗുണം കാണിച്ചു തരാം.
ആ അതായത് ലെയറിങ് ചെയ്യുമ്പോഴുള്ള ഒരു ഗുണവും ഗ്രാഫ്റ്റിങ് ചെയ്യുമ്പോഴുള്ള ഒരു ഗുണവും.
അതിന് ഗ്രാഫ്റ്റ് ചെയ്താൽ ഒരു ചെറിയൊരു ദോഷമുണ്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് വരുന്ന നമുക്ക് പേരയിൽ.
ആ അതായത് ഈ പേര ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ചെടികൾ, ഫലവൃക്ഷ ചെടികൾ
അതെ, ഈ എല്ലാം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഈ പേര ഇനത്തിൽ പെട്ടെന്ന് കൂടുതലായിട്ട് കാണുന്ന ഒരു ദോഷമാണ്.
ആ
അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെടിയിൽ ഞാൻ കാണിച്ചു തരാം.
ആ
ഇതിൽ ഇതൊക്കെ ലെയർ ചെയ്ത തൈകളാണ്.
ലെയർ ചെയ്ത തൈകളാണല്ലേ?
ലെയർ ചെയ്ത തൈ എന്ന് വെച്ചാൽ പെട്ടെന്ന് കായ്ക്കും.
ഓ ആ നമുക്കിതിനകത്ത് വേഗം കായ്ക്കും.
അതാണ് ഇതിൻ്റെ വേഗം കായ്ക്കും.
ഇത് കായ വന്നിട്ടുണ്ടല്ലേ അതിൽ?
ബഡ് ചെയ്ത ഇതിൽ കായുണ്ട്,
ആ അതിൽ കായ വന്നിട്ടുണ്ട്.
പൂക്കളും കായ്കളൊക്കെ ഉണ്ട്.
ആ
ഇത് ലെയർ ചെയ്തതാണ്. ഇത് നമുക്ക് ബഡ് ഒരു ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്.
ലെയർ ചെയ്തതാണ്. ഓ, ഇത് ഗ്രാഫ്റ്റ് ചെയ്തെടുത്താണല്ലേ
ഇത് അടിയിൽ ഒരു സീഡ് മുളച്ച ഒരു പേര തൈ, അതിൻ്റെ മുകളിലേക്ക് ഇത് ഒരു ജപ്പാൻ പേര പറഞ്ഞതിനാണ്.
പേരത്തൈ?
ഇത് നമുക്ക് ലെയർ പിടിക്കാൻ വളരെ വിഷമമാണ്, കുറേ കാലതാമസമുണ്ട്.
ആ ആ ആ ഓ
അപ്പോൾ കൂടുതലും ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചെടിയിൽ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇത്.
മനസ്സിലായി.
അപ്പോൾ ഇവിടുന്ന് മേലേക്കൊക്കെ ജപ്പാൻ പേരയാണ്.
ജപ്പാൻ പേരാണല്ലേ?
ഇതിൻ്റെ ഒരു ദോഷം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ അമ പൊട്ടി വരും. ഇത് സീഡ് മുളച്ച തൈയിൻ്റെ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈയില്ലേ, അതിൻ്റെ വേരിൻ്റെ മുകളിൽ നിന്നും ഈ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പല പേരയുടെ തൈകൾ വേറെ പൊട്ടി വരും.
ആ, ഗ്രാഫ്റ്റ് ചെയ്ത തൈൻ്റെ താഴെ വേറെ പൊട്ടി വരും.
ഇത് പേരയുടെ തൈയാണ്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ വേരാണ്.
ആ,
അപ്പോൾ ഈ വേരിൽ നിന്ന് വരുന്ന തൈ എന്ന് വെച്ചാൽ അത് നമ്മൾ മുളപ്പിച്ച ഏതോ ഒരു നാടൻ പേരയുടെ ഇനായിരിക്കും.
എന്നാ മനസ്സിലായി.
ഇവിടുന്ന് ഈ ഗ്രാഫ്റ്റ് ചെയ്തതിന് മുകളിലേക്കുള്ള അമ മാത്രമേ നമ്മൾ വയ്ക്കാൻ പാടുള്ളൂ. മറ്റേതൊക്കെ കറക്റ്റ് പൊട്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ കരുത്ത് പോകും, ഇത് വളരില്ല.
കരുത്ത് പോകും, വളരില്ല. മനസ്സിലായി. അപ്പം നമുക്ക് ബെറ്റർ ഓപ്ഷൻ നമ്മുടെ പേരയിൽ ലെയർ ചെയ്യുന്നതാണ് നല്ലത് അല്ലേ?
ഇത് എപ്പോഴും ലെയർ ചെയ്തതാണ് ഏറ്റവും നല്ലത്. വളരെ വേഗം കായ്ക്കും.
പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരുമായിരിക്കും അല്ലേ?
അതെ. ഇതിൻ്റെ എവിടുന്ന് അമ്മ പൊട്ടിയാലും നമുക്ക് തിരിഞ്ഞു നോക്കണ്ട, ഒക്കെ അത് തന്നെ പ്ലാന്റ് ആയിരിക്കും. ഇത് ലെയറാണ്.
അല്ല, അത് കാണുമ്പോഴും ഒരു വ്യത്യാസമുണ്ട്. മറ്റേതൊരു മുരടിപ്പ് വന്ന പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക്
അത് എന്താ വെച്ചാൽ ഈ അമ പൊട്ടി നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപ്പോൾ അതിൻ്റെ വളർച്ച മുരടിക്കും.
ആ പ്രശ്നമില്ല, പൂക്കൾ വരും.
ഇതിനങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ പെട്ടെന്ന് പൂക്കൾ വരും. ഇതൊക്കെ അങ്ങനെ ലെയർ ചെയ്തതാണ്.
ലെയർ ചെയ്തതാണല്ലേ?
ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുന്നേ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്.
ആ ആ
ഇതിങ്ങനെ ലെയർ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അപ്പം തന്നെ പൂക്കളും കായ്കളൊക്കെ ആയിരിക്കും.
അതെ,
ഇതൊക്കെ ഒരു 15 ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ലെയർ ഞാൻ കവറിലേക്ക് മാറ്റിയിട്ട്. വേര് വന്ന നമ്മളിപ്പോൾ കവറായി മാറ്റിയിട്ട്.
മാറ്റിയിട്ട് പേര് വന്നിട്ട് മാറ്റി വെച്ചതല്ലേ?
ഇത് കുറച്ചും കൂടി പ്രായമായി, ഏകദേശം ഒരു 1-1.5 മാസം ഈ കവർ മാറ്റിയിട്ട്. ഇതിലിപ്പോൾ നല്ല ഇനം പേരകൾ ഒരുപാടുണ്ട്. ഈ വെരിക്കേറ്റഡ് പേര നല്ല സ്വാദുള്ളൊരു പേരയാണ്.
നല്ല പേരല്ലേ?
ജപ്പാൻ പേര, ഇതാണ് ജപ്പാൻ പേര. ഇത് എന്താ റെഡ് ഡയമണ്ട് എന്ന് പേരുണ്ട്.
ആ,
ഇപ്പോഴത്തെ ഏറ്റവും ടേസ്റ്റുള്ളൊരു പേരയ്ക്കാണ്. നല്ല തണ്ണിമത്തം മുറിച്ച് വെച്ച പോലെയാണ്. സീഡ്ലെസ് ആണ്, സീഡ് വളരെ കുറവാണ് ഇതിൽ.
കുറവായിരിക്കും അല്ലേ?
നല്ല സ്വാദുള്ള പേരയാണ്. അപ്പോൾ ഒന്നാം നമ്പർ പേരയായിട്ട് അറിയപ്പെടുന്ന ഇതാണ്. എന്നാൽ വെരിക്കേറ്റഡ് പേര അതെ നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള പേരാണ്. ഉള്ള് റെഡാണ്, ഇത് ഉള്ള് നല്ല റെഡാണ്.
റെഡാണ്.
പിന്നെ ഇത് എന്തായിരുന്നു, ഇത് അല്ല ലക്നോ പേര. ഇത് ഉള്ളിൽ വെള്ള കളറാണ്, നല്ല പേരയാണ്.
ലാപ്ടോപ്പ്. ആ
ഇത് തായ് പിങ്കിൻ്റെ തൈകളാണ് ഇതൊക്കെ. ഇത് ഉള്ളിൽ ലൈറ്റ് പിങ്ക് കളർ.
ആ ആ
ഇത് അർക്കാക്കിരൺ, പേര് മറന്നു പോകണേ, അർക്കാക്കിരൺ. ഇത് ഉള്ളിൽ നല്ല റെഡ് കളറാണ്, നല്ല ടേസ്റ്റുള്ള പേര്.
അതന്നെ.
ഇതൊക്കെ നല്ല സ്വാദുള്ള ഇനങ്ങളാണ്.
ഇവിടെയുള്ള ചെടികളെല്ലാം നമ്മൾ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പുറത്തുനിന്നൊന്നും വാങ്ങിക്കുന്നില്ല അല്ലേ?
ആ അല്ല അല്ല എല്ലാം എന്ന് പറയാൻ പറ്റില്ല.
എല്ലാം നമ്മൾ തന്നെ ചെയ്യണതല്ലേ?
നമ്മൾ കുറേ ഐറ്റംസൊക്കെ എന്താ വെച്ചാൽ ചിലത് നമുക്ക് മദർ പ്ലാന്റുകൾ നമുക്ക് കൊണ്ടുവന്നല്ലേ പറ്റുള്ളൂ.
കുറേ ഐറ്റംസ് ഒക്കെ. ആ
പലരും വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ കാര്യമായിട്ട് നമ്മൾ ബഡ് ചെയ്യുന്ന ഗ്രാഫ്റ്റ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്.
ആ
പലരും വിളിച്ചിട്ട് അപ്പം ഈ സിന്ധു മാവ് എൻ്റെ അടുത്തുണ്ട് പറയുമ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് എവിടെ നിന്ന്, ഇത് നമുക്ക് ചില ഇനങ്ങൾ നമുക്ക് കൊണ്ടുവന്നേ പറ്റൂ ഇല്ലേ?
ആ
മദർ പ്ലാന്റൊക്കെ എനിക്ക് ഇവിടുന്ന് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പലതും
പറ്റില്ല. മദർ പ്ലാന്റ് നമ്മൾ എടുക്കുകയും പിന്നെ ഉള്ളത് നമ്മൾ
ഇപ്പോൾ ഉള്ള കുറച്ച് തൈകളൊക്കെ നമ്മൾ പലയിടത്തും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
എന്നാൽ ഒരു 80% ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടും ബഡ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്നതാണ്.
അതെ,
അപ്പോൾ നമുക്ക് പലതും കൊണ്ടുവരേണ്ടി വരും. എന്ന് വെച്ചാൽ നമ്മളടുത്ത് ഇല്ലാത്തൊരു വെറൈറ്റി, അതെനിക്ക് മദർ പ്ലാന്റായി കായ്ച്ച് കഴിഞ്ഞാലേ നമുക്കതിൽ നിന്നും തൈയെടുക്കാൻ പറ്റുള്ളൂ.
മനസ്സിലായി.
അപ്പോൾ പലരും അത് അന്വേഷിച്ച് വരും. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഇവിടെ കൊണ്ടുവരേണ്ടി വരും. പിന്നെ നമ്മളടുത്ത് ഇങ്ങനെ കായ്ച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല മാവുകൾ കായ്ച്ചിട്ടുണ്ട്, പല പേരകൾ കായ്ച്ചിട്ടുണ്ട്.
ആ
ചാമ്പ, ഒരു ചാമ്പ ഞാൻ ലെയർ ചെയ്ത് വെച്ച് കാണിച്ചു തരാം.
ആ
അങ്ങനെയുള്ള ചാമ്പകളും പേരുകളൊക്കെ നമ്മളടുത്ത് കായ്ച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കും.
നമുക്കിപ്പോൾ ഈ ലെയർ ചെയ്ത് കഴിഞ്ഞ ഈ പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ഏത് ഭാഗമാണ് നമ്മൾ ഇനി കട്ട് ചെയ്തെടുക്കേണ്ടത്? ഇതിൻ്റെ വേര് വന്നു കഴിഞ്ഞാൽ
ഇവിടെ വേര് വന്നു കഴിഞ്ഞാൽ എവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുക?
താഴ്വശം വെച്ച് കട്ട് ചെയ്തെടുക്കുക, തൊട്ട് താഴെ വെച്ച് കട്ട് ചെയ്തെടുക്കുക.
അതിൻ്റെ തൊട്ട് താഴെ ഇവിടെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുക.
അതിനുശേഷം ആ
അപ്പോൾ ഇതൊരു തൈ ഐറ്റം കിട്ടും. അതിനുശേഷം നമ്മൾ ഈ കയറ് മെല്ലെ ബ്ലേഡ് കൊണ്ട് ഒക്കെ അഴിച്ച് കളയുക.
ആ
ഈ എന്താ പറയുക, കേബിൾ ടൈ, അതുപോലെ ഈ നാരൊക്കെ കട്ട് ചെയ്ത് കളയുക.
കട്ട് ചെയ്ത് കളയുക,
എന്നിട്ട് ആ വളരെ സാവകാശം ഈ കവർ റിമൂവ് ചെയ്യുക.
റിമൂവ് ചെയ്യുക.
അപ്പോഴേക്കും അതിൽ വേര് വന്ന് നിറഞ്ഞിട്ടുണ്ടാവും. ഒരു വേര് ഇങ്ങോട്ട് കാണുമ്പോഴേക്കും നമ്മളത് കട്ട് ചെയ്യരുത്.
ആ കട്ട് ചെയ്യരുത്.
വേരുകൾ വന്ന് നിറഞ്ഞ് നമുക്ക് കാണാൻ പറ്റും.
ഒരു 10-45 ദിവസത്തോളം ഈ പറഞ്ഞ മാതിരി മെയിൻറ്റെയിൻ ചെയ്യുക അല്ലേ?
45 ദിവസം. അതെ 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 അതെ.
ആ
അപ്പോഴേക്കും നമുക്ക് ഇതിൽ നിറച്ചും വേരുകൾ വന്നതായിട്ട് കാണാൻ പറ്റും.
ആ
അപ്പോൾ ആ സമയത്തേ എടുക്കാവൂ. ചിലപ്പോൾ ഒരു വേരൊക്കെ കാണും. അത് നാടൻ പേരാണെങ്കിൽ ഒരു വേര് കണ്ടാൽ പോലും പിടിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഈ ഇനങ്ങളൊക്കെ അതെ അങ്ങനെ അത്ര പെട്ടെന്ന് പിടിക്കുന്നില്ല.
ആ പുതിയ, അതായത് ഇമ്പോർട്ടഡ് ഇനങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് വരില്ല അല്ലേ?
നമ്മൾ ഈ ജപ്പാൻ പേരൊക്കെ പ്രത്യേകിച്ചും ഒരു ഒന്നോ രണ്ടോ വേരുകൾ കണ്ടാലൊന്നും പിടിക്കില്ല.
പിടിക്കില്ല.
അപ്പോൾ നിറച്ചും ഇതിൽ വേരുകൾ വന്ന് തിങ്ങണം. ആ സമയത്ത് നമ്മൾ ഇതിൻ്റെ അടിയിൽ വെച്ച് കട്ട് ചെയ്ത് നല്ല ശ്രദ്ധയോട് കൂടി റിമൂവ് ചെയ്യുക.
മനസ്സിലായി.
എന്താ വെച്ചാൽ ഈ കവറ് ശ്രദ്ധയോടെ റിമൂവ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ വേര് പൊട്ടിപ്പോവും ചിലപ്പോൾ.
വേറെ പൊട്ടിപ്പോകും അല്ലേ?
പിന്നെ ആ കവറ് നമ്മൾ എടുക്കുമ്പം ഇങ്ങനെ ഈ പരന്ന കവറാണ് ഞാൻ എടുത്തത് ആദ്യം കണ്ടല്ലോ.
ആ അതെ,
ഇങ്ങനെയുള്ള കവറാകുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്യാൻ നല്ല എളുപ്പമാണ്.
എളുപ്പമാണ്.
ചിലർ ഈ ഇങ്ങനെ ഒരു എന്താ പറയുക, എല്ലായിടത്തും ഇങ്ങനെ പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ള കവറുണ്ടാവുമല്ലോ, ഇങ്ങനെയുള്ള മൊത്തം മൂടിയിട്ടുള്ള കവറിൽ മണ്ണ് നിറച്ചിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്.
കവർ ആ
അത് നമുക്ക് അഴിച്ചെടുക്കുമ്പോൾ ഈ വെച്ച പോലെ ഊരിയെടുക്കാൻ എളുപ്പമല്ല.
എളുപ്പമല്ല,
അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വേര് സൈഡുകളിലൊക്കെ പോയി കുടുങ്ങും. അപ്പോൾ അഴിക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടാൻ സാധ്യത.
കൊടുക്കും, പൊട്ടാൻ സാധ്യതയുണ്ട്,
അപ്പോൾ ഇങ്ങനെ തുറന്ന കവറ് വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ഇത് ഈ കയറുകൾ അഴിക്കുമ്പോൾ തന്നെ ഇത് കവർ വിടർന്ന് വരും, സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മൾ ലെയറിങ്ങിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് പരിചയപ്പെട്ടത്,
അപ്പോൾ അങ്ങനെയുള്ള അതെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ്.
മെത്തേഡാണ്. അപ്പോൾ എല്ലാവർക്കും അതൊരു വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. Thank you ചേട്ടാ.
ഓക്കെ, ഇത് വലിയ തൈകൾ നമുക്ക് ലെയർ ചെയ്തുണ്ടാക്കാം.
ആ ആ
എത്ര ഹൈറ്റിലുള്ള തൈകൾ വേണമെങ്കിലും ലെയർ ചെയ്തുണ്ടാക്കാം.
ഓ
അപ്പോൾ നമ്മളിപ്പോൾ വെച്ച പോലത്തെ കവർ ചെറിയ കവർ പോരാ, വലിയ കവറിൽ ഇപ്പോൾ ഒരു 5 കിലോ അരി കിട്ടുന്ന കവറൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള കവർ, അല്ലെങ്കിൽ 2 കിലോ അരി വേണം.
ആ ആ
അത് നമ്മളെ പ്ലാന്റിൻ്റെ വലുപ്പം അനുസരിച്ചിട്ട്.
ആ
ഇതിപ്പോൾ ഏകദേശം ഒരു 2 കിലോ ഒക്കെ കൊള്ളുന്ന കവറാണ് നമ്മളിതിന് ലെയർ ചെയ്യാൻ വെച്ചിരുന്നത്.
ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഏത് ചാമ്പയാണ്? ചാമ്പയാണല്ലേ ഇത്?
ഇത് ബാലിച്ചാമ്പ എന്നൊക്കെ പറയും ഇതിന് പേര്.
ആ
നല്ല ടേസ്റ്റുള്ള ഒരു ആപ്പിളിൻ്റെ വലുപ്പമുള്ള ആപ്പിളിൻ്റെ ഷേപ്പുള്ള ഒരു ചാമ്പ, നമ്മളെ പറങ്കി മാങ്ങയുടെയൊക്കെ അത്ര വലുപ്പമുള്ള റെഡ് കളറുള്ള ചാമ്പയാണ്.
ആ മനസ്സിലായി.
അപ്പോൾ ഇതിൻ്റെ തൈ നമുക്കിപ്പോൾ ലെയർ ചെയ്ത് വേര് പിടിച്ചു
ഇത് വേര് പിടിച്ചിട്ട് മാറ്റി നട്ടേക്കാണ് അല്ലേ?
മാറ്റി നട്ടിരിക്കുകയാണ്.
ഓ
അപ്പോൾ അത് കൊണ്ടുവന്ന് അതിൻ്റെ കവറൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മൾ വലിയൊരു കവറിലേക്ക് 21 സൈസ് കവറിലേക്ക് വെച്ചിട്ട് മണ്ണിട്ടിരിക്കുകയാണ്.
ആ അതെ.
അപ്പോൾ ഇതിൻ്റെ ഇലകൾ നിറച്ച് ഇലകളുണ്ടായിരുന്നു, കായ്കളൊക്കെ ഉണ്ടായിരുന്നു, പൂവൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ.
ആ മനസ്സിലായി.
ഇതേ കണ്ടില്ലേ, അതൊക്കെ കൊഴിഞ്ഞു പോകും. ആദ്യം ഒന്ന് കൊഴിഞ്ഞു പോകും, കുറച്ച് കൊമ്പ്.
ആദ്യം നമ്മൾ ലെയറായി അത് കട്ട് ചെയ്ത് പ്ലാന്റ് ചെയ്ത് കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മുടെ അതിലുള്ള ഇലകളെല്ലാം കുറേയൊക്കെ പോകും അല്ലേ?
ഇലകൾ കുറച്ച് കൊഴിയും. അത് ചെറിയ തൈയാണ്, ഇത്ര നീളത്തിലൊക്കെ ഇപ്പം നമ്മൾ പേര ലെയർ ചെയ്തില്ലേ, അതുപോലത്തെ ചെറിയ തൈകളാണെങ്കിൽ അത്ര പ്രശ്നമൊന്നും വരില്ല.
ആ ആ ആ
നമ്മൾ ഏത് തൈയാണെങ്കിലും നമ്മളൊന്ന് ലെയർ പിടിച്ചു കഴിഞ്ഞാൽ കവർ മാറ്റിയിട്ടൊന്ന് തണലത്തേക്ക് വെക്കണം, തണലുള്ള സ്ഥലത്ത് വെക്കണം കുറച്ച് ദിവസം.
ആ ഫസ്റ്റ് നമ്മൾ ലെയർ ചെയ്ത് തണലത്തേക്ക് വെച്ച് വേര് പിടിച്ചു കഴിഞ്ഞാൽ അല്ലേ?
ആ ലെയർ ചെയ്ത് വേരൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ആ ലെയർ ചെയ്ത് നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം.
ശരി.
അപ്പോൾ ഇപ്പം ചെയ്ത പ്രോസസ്സ് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും വെക്കാം.
ആ
അത് കഴിഞ്ഞാൽ അതിന് വേര് നിറച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുമല്ലോ.
കട്ട് ചെയ്ത്
കട്ട് ചെയ്ത് നമ്മൾ കവർ മാറ്റി നടുന്ന സമയത്ത് മാറ്റിക്കഴിഞ്ഞാൽ ഒന്ന് തണൽ കൊടുക്കണം കുറച്ച് ദിവസം.
പോട്ടിലേക്ക് മാറ്റി നട്ട് കഴിഞ്ഞതിന് ശേഷം ആ എത്ര ദിവസത്തോളം നമ്മൾ തണലത്ത് ആ തണലത്ത് വെക്കണം അല്ലേ?
എത്ര ദിവസം എന്ന് വെച്ചാൽ നമ്മൾ പുതിയ തളിരൊക്കെ വന്ന് കാണാൻ തുടങ്ങും. അതുവരെ നമ്മൾ തണലത്ത് വയ്ക്കുക. ഇനിയിപ്പോൾ ഇതിലൊക്കെ പുതിയൊരു മാസത്തിനുള്ളിൽ പുതിയ തളിരുകൾ വരും.
ആ
അപ്പോൾ നമ്മൾ വലിയൊരു പ്ലാന്റ് ചെയ്യുന്ന സമയത്ത് അതിലുള്ള പൂക്കളും ഇലകളൊക്കെ നമ്മൾ ശരി കട്ട് ചെയ്ത് കൊടുക്കണം, കട്ട് ചെയ്ത് കളയണം.
ആ
അപ്പോൾ ഒരു ഈ തലയ്ക്കുള്ള രണ്ട് ഇലയുടെ ഇത്ര ഭാഗം മാത്രം വെച്ചാൽ മതി.
ആ
ഇങ്ങനെ ഈ ഭാഗം മാത്രം വെച്ചാൽ കട്ട് ചെയ്യുന്ന കട്ടർ കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ് ഇലകളൊക്കെ.
ആ
എനിക്കിപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ട് ഇതിൽ കുറേ ഇലകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ തണലത്ത് കൊണ്ട് വെച്ചു. അത് കട്ട് ചെയ്തില്ലെങ്കിലും ശരി ഓട്ടോമാറ്റിക്കലി കൊഴിഞ്ഞു പോകും.
ഒഴിഞ്ഞു പോകും.
ഇതൊക്കെ ഇതിലുള്ള ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി. ഇപ്പോൾ ഒരു 4 ദിവസമായിട്ടായി ഞാനിതിങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ഇലകളൊക്കെ കൊഴിഞ്ഞു പോകും.
ആ
കുറച്ച് ഇലകൾ മാത്രം ഇങ്ങനെ നിൽക്കും.
ആ
അത് മതി. ഇനി ഇത് തണലത്ത് വെച്ച് നനച്ച് കൃത്യമായി നമ്മൾ നനയ്ക്കും. ഇത് ഒരിക്കലും ഡ്രൈ ആവാത്ത രീതിയിൽ ഡ്രൈ ആയിരിക്കാനേ പാടില്ല.
ആ നന കൊടുക്കുക അല്ലേ? നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക അല്ലേ?
കറക്റ്റ് 2 നേരം നനച്ചു കൊടുക്കുക. എന്നാൽ വെള്ളം കെട്ടി നിൽക്കാനൊന്നും വേണ്ട, ആവശ്യത്തിന് മാത്രം നനച്ചു കൊടുക്കുക.
ആ നനച്ചു
അപ്പം എന്നിട്ട് തണലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് ഇതിൽ നല്ല തളിര് വരും.
തളിരിലയും നല്ല രീതിയിലായതിനു ശേഷം മാറ്റി വയ്ക്കുക അല്ലേ?
അത് അങ്ങനെ തളിരില വന്നു കഴിഞ്ഞാൽ നമുക്ക് മെല്ലെ ഒരു പാർഷ്യൽ ഷെയ്ഡിലേക്ക് മാറ്റുക.
മാറ്റി.
പിന്നെ നല്ല വെയിലത്തേക്ക് കുറച്ച് ദിവസം, ഒരു 10 ദിവസം കഴിഞ്ഞാൽ നല്ല വെയിലത്തേക്ക് മാറ്റി വയ്ക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് airlayering ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, ശുഭദിനം.